Students, അപ്പോൾ നമ്മുടെ high court office attendant notification വന്നോ, പഠനമൊക്കെ എല്ലാവരും ആരംഭിച്ചിട്ടുമുണ്ട് അല്ലേ? അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സിലബസ് നോക്കുമ്പോൾ എല്ലാവർക്കും കുറച്ച് ഒന്ന് ഒരു പേടി തോന്നുന്ന ഒരു ഏരിയ ഉണ്ട്. അതായത് ഈ ഒരു നമ്മൾ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്ക് രണ്ട് രീതിയിൽ ആ പരീക്ഷയെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. രണ്ട് രീതിയിൽ ആ പരീക്ഷയെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റും. ഒന്നെന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ സിലബസ് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ കറണ്ട് അഫെയറിനും ജി കെക്കും അൻപത് മാർക്കും ന്യൂമറിക്കൽ എബിലിറ്റി, അതായത് മാത്സ്, മെൻ്റൽ എബിലിറ്റി ഈ ഒരു ഭാഗത്ത് നിന്നും മുപ്പത്തഞ്ച് മാർക്കും നമ്മുടെ ഇംഗ്ലീഷിന് പതിനഞ്ച് മാർക്കും. ദാറ്റ്സ് ഇതൊരു സെക്കൻഡ് പാർട്ടായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്നും അൻപത് മാർക്ക് ഉണ്ട്. ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കുറച്ച് മാത്സിലാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐഡിയാസും കാര്യങ്ങളും ഒക്കെ പഠിക്കുക. അതുപോലെ ഇംഗ്ലീഷിലും കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ അൻപത് മാർക്കിൽ നിന്നും ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക ചുമ്മാ പറയുക, പക്ഷെ നിങ്ങൾ ഒന്ന് ഒരു പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിക്കേ. ഞാൻ ഇന്ന് നമ്മുടെ പെയ്ഡ് ബാച്ചിൽ പറഞ്ഞതുപോലെ തന്നെ പറയുകയാണ്, വളരെ ആഴത്തിലുള്ള ചോദ്യങ്ങളൊന്നും അല്ല ചോദിക്കുന്നത്. പിന്നെ ജി കെ എന്ന് പറയുമ്പോൾ അതിൽ ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അപ്പം ഇതൊക്കെ കറണ്ട് അഫെയർ ഉണ്ട്. നമുക്കത് ഏത് ഏരിയ ഹിസ്റ്ററി ജി കെ എപ്പോഴും ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനാണെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കണം, നമ്മൾ കൂടുതലും ജി കെയുടെ അടുത്താണ് കൂടുതലും കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്. പക്ഷേ അവിടെക്കാട്ടിലും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതും സിലബസിലുള്ളതിൽ ആ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ഏരിയാസ് മാത്സും ഇംഗ്ലീഷും ഇൻ കേസ് മലയാളം ഉണ്ടെങ്കിൽ മലയാളവും ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇംഗ്ലീഷിൽ എങ്ങനെ പതിനഞ്ചിൽ പതിനഞ്ച് മാർക്ക് നേടാം എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് പതിനഞ്ച് നമ്മൾ പതിനഞ്ച് മാർക്ക് നേടുന്നത്? അപ്പം നോട്ടിഫിക്കേഷനും വന്നു, എക്സാം ഏകദേശം ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബറോടുണ്ടെന്നും പറയണം. അപ്പം നമ്മുടെ കയ്യിൽ വലിയ സമയമൊന്നുമില്ല തയ്യാറാകാൻ. ഇപ്പം ജൂലൈ മിഡായി, മേ ബി ഒരു വൺ ആൻഡ് ഹാഫ് ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം നമുക്ക് നല്ല രീതിയിൽ ഇതിനായിട്ട് തയ്യാറാകുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് നേടാൻ പറ്റും, ഉറപ്പാണ്. അതായത് ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഇട്ട് ഞാൻ തരികയാണെങ്കിൽ അതിലെ ഒരു ഒരു ദിവസം ഒരു ത്രീ ഫോർ അവേഴ്സ്, അതായത് ഒട്ടും പഠിച്ചിട്ടില്ലാത്ത വ്യക്തികളാണ് നിങ്ങളെന്ന് ഓർക്കണം, ഒരു ത്രീ ഫോർ അവേഴ്സ് ഡെയിലി നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ തന്നെ പറ്റും. അപ്പം ഇതിനകത്തിൽ നമ്മളൊക്കെ ഇപ്പം എങ്ങനെയാണ് ഇംഗ്ലീഷിന് ഫുൾ മാർക്ക് മേടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഏത് കോമ്പറ്റീറ്റീവ് എക്സാം എടുക്കുമ്പോഴും നിങ്ങൾ ആദ്യം ഇതിൽ പഠിക്കേണ്ടത് ടെൻസ് ആണ്.
ടെൻസ് എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ടെൻസും പാസ്റ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും ഉണ്ട്. അപ്പം നമുക്ക് അത്ര വലിയ എന്താ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഏരിയ അല്ല അത്. അതായത് ഇംഗ്ലീഷിൻ്റെ ബേസ് നമ്മൾ തുടങ്ങുന്നത് സബ്ജക്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സബ്ജക്റ്റ്. അതുപോലെ വേർബ്, വേർബ് എന്ന് വെച്ചാൽ നമ്മുടെ ആക്ഷനാണ്. സബ്ജക്റ്റ് നമ്മൾ ആരെ അല്ലെങ്കിൽ എന്തിനെ കുറിച്ച് പറയുന്നു, ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം ആ ബേസിക് ആയിട്ടുള്ള സബ്ജക്റ്റ് വെർബിൽ നിന്നും നിങ്ങൾ ടെൻസിലേക്ക് പോവുക. ടെൻസിൽ പോകുന്ന സമയത്ത് ടെൻസ് പഠിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഓക്സിലറികളൊന്ന് പഠിച്ചേക്കുക. Is, am, are, was, were, do, does, did, has, have, had എന്ന് പറഞ്ഞ ഓക്സിലറി വെർബുണ്ട്. അത് നിങ്ങൾ ബൈഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ടെൻസിലേക്കും പോകാൻ പറ്റും. അത് ബൈഹേർട്ട് ചെയ്താൽ വേറൊരു പ്രയോജനം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഇത് ഇങ്ങനെയുള്ള എക്സാമുകളിൽ ചോദിക്കുന്ന ഒരു സംഭവമാണ് ക്വസ്റ്റ്യൻ ടാഗ്. ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കാൻ പറ്റും. അപ്പം ആദ്യം നമ്മൾ ഓക്സിലറി വേർബ് കാണാതെ പഠിക്കണം. അതൊന്നുമില്ല, is, am, are, was, were, do, does, did എന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ആ സെയിം സാധനം ആ ഓർഡറിൽ പറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് നിങ്ങളങ്ങ് പഠിച്ചു പോകും. കാണാതെ പഠിച്ചില്ലെങ്കിലും ഒന്ന് കണ്ടാൽ അതാണ് ഓക്സിലറി എന്ന് മനസ്സിലാക്കിയാലും മതി. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്സിലറി വെർബിനെ പറ്റി അത്യാവശ്യം നിങ്ങൾക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ടെൻസിൽ പോകാം. അതായത് ഈസും ആമും ആറും അല്ലെങ്കിൽ ഹാസ് ഓർ have, ഇത് വരുന്നത് പ്രസന്റ് ടെൻസ് ആണ്. പാസ്റ്റിലേക്ക് പോകുമ്പോൾ ഇത് എന്തിലേക്ക് മാറും? ഇത് വാസ് ഓർ വെയർ ആകും, അല്ലെങ്കിൽ ഹാസും ഹാവും എന്താകും? ഹാഡ് ആകും. നമുക്ക് ബേസിക് കോൺസെപ്റ്റ് കിട്ടി. ഈ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ഡയറക്റ്റ്, ഇൻഡയറക്റ്റ്, പാസീവ്, ആക്റ്റീവ് ടെൻസുകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അത് പിന്നെ നമുക്ക് വരുന്നത് സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റ് ആണ്. അതും വലിയ പ്രശ്നമില്ലാത്ത ഒരു ഏരിയ ആണ്. മെയിൻ ആയിട്ട് പിന്നെ ഒരു സെന്റൻസ് തന്നിട്ട് അതിൽ എററൊക്കെ ചോദിക്കും കറക്റ്റ് ചെയ്യാനായിട്ട്. അത് ടെൻസ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ സബ്ജക്ട് വെർബ് എഗ്രിമെന്റും ഉണ്ടെങ്കിൽ ഒരു സെന്റൻസിലെ എറർ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സിനോണിംസും ആന്റോണിംസും ചോദിക്കുന്ന ചോദിക്കാറുണ്ട് ചില പരീക്ഷയ്ക്ക്. പക്ഷെ നിങ്ങൾ ഒരുപാടൊന്നും പഠിക്കേണ്ട, മോസ്റ്റ്ലി ചോദിക്കുന്ന ഒരു ഇരുപത്തഞ്ചെണ്ണം കാണാതെ പഠിച്ചാൽ മതി. അതൊന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. ഇപ്പം നമുക്ക് സമയമുള്ളത് കൊണ്ട് ഒരു ദിവസം ഒരു അഞ്ചെണ്ണം അല്ല ഒരു നാലെണ്ണം വെച്ചോ പഠിച്ച് പഠിച്ച് പോയി കഴിഞ്ഞാൽ ആ ഒരു പാർട്ടും കിട്ടും നിങ്ങൾക്ക്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷ് മാത്സ് നമ്മുടെ മാർക്ക് സ്കോറിങ് ഏരിയ നമുക്ക് അവിടെ പിടിച്ചിട്ട് മാർക്ക് മാക്സിമം മാർക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ആ ഒരു ഭാഗം ഡിഫിക്കൽട്ടാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത്. നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണത്. ഇത് പറഞ്ഞിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ first auxiliary, then tense, then അടുത്ത question tag, then direct, indirect, then passive, active. ഈ അഞ്ച് ടോപ്പിക്കുകൾ പഠിച്ചു കഴിയുമ്പോൾ തന്നെ ഇംഗ്ലീഷിൻ്റെ മേജർ ആയിട്ടുള്ള ഏരിയ നിങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. ആ പേടി അങ്ങ് മാറ്റുക. അതായത് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ പെയ്ഡ് ബാച്ചിലും കുട്ടികൾ ഇംഗ്ലീഷ് ഭയങ്കര പേടിയാണെന്ന് പറയുന്നു. നിങ്ങൾ ആ പേടി മാറ്റിയിട്ട് അതിനെ ഒന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഏത് കാര്യമാണെങ്കിലും അത് നിങ്ങൾക്ക് ഈസി ആകും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് തയ്യാറായിട്ട് എടുക്കാം.
ഇനി നമുക്കിപ്പം ഓഗസ്റ്റ്, അതായത് ഞാനൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് വെച്ച് കൂട്ടുവാണെങ്കിൽ ഈ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ഇതെല്ലാം കൂടെ നടക്കുമോ? അടുത്ത നമ്മുടെ സംശയം. ജി കെ പഠിക്കാനുണ്ട്, മാത്സ് പഠിക്കാനുണ്ട്. മാത്സ് പഠിക്കുമ്പോൾ വിചാരിക്കും ഇംഗ്ലീഷാണ് നല്ലതെന്ന്. ഇംഗ്ലീഷ് അന്നേരം ബുക്ക് അടച്ച് വെച്ചിട്ട് ഇംഗ്ലീഷിലേക്ക് പോകും. പിന്നെ ഓർക്കും എനിക്ക് ജി കെ ഇഷ്ടം, ജി കെയിലേക്ക് പോകും. അപ്പം കറക്റ്റായിട്ട് രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരുങ്ങാനായിട്ട് നമ്മൾ Adda twenty four seven Malayalam high court office attendant നമ്മുടെ രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കുക. നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഓൾറെഡി ക്ലോസ്ഡായി. അപ്പോൾ എല്ലാ കുട്ടികളും ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. ആർക്കെങ്കിലും ഇതിൽ ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ ലാപ്പിലോ Adda twenty four seven Malayalam എന്ന് കൊടുത്താൽ മാത്രം മതി. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും അവിടെ വരും. അപ്പോൾ ഇതിപ്പം ന്യൂ പ്രോഡക്റ്റ് ആണ്, അതുകൊണ്ട് ഇച്ചിരി താഴെയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് വരിക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും High Court Office Attendant batch start ചെയ്യുന്നത് ജൂലൈ ഇരുപത്തിരണ്ട്. അതായത് ജൂലൈ ഇരുപത്തിരണ്ടിൽ നമ്മൾ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓഗസ്റ്റ് എൻഡോടുകൂടി നമ്മൾ എക്സാം വരുമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തരികയും അതിനുശേഷം നല്ലൊരു എക്സാമും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ നമ്മുടെ കുറച്ച് നിങ്ങൾക്കുള്ള ഒരു ഡൗട്ട് ക്ലിയറിങ്ങും അങ്ങനെയുള്ള സെഷൻസും ഒക്കെ ഈ ഒരു ബാച്ചിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ ബാച്ച് നോക്കുമ്പോൾ അറിയാം നമ്മൾ നൂറ്റി ഒൻപത് ഇ ബുക്കുകളാണ് ഇതിനകത്തിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റഡി മെറ്റീരിയൽസ് ഓൾറെഡി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മുടെ class same time live, same time റെക്കോർഡും മെറ്റീരിയൽസും അധ്യാപകരെ പി ഡി എഫും ഒക്കെ തരും. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിങ്ങൾ ബൈ now എന്ന് കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കണം. രണ്ടായിരത്തി അൻപത് രൂപയാണ് കോഴ്സിൻ്റെ ഫീ എന്ന് പറയുന്നത്. ഇപ്പോൾ ആടിമാസം ഓഫറൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് ഈ പ്രൈസ് ഡ്രോപ്പ് ആയിരിക്കുന്നത്. വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ചിട്ട് രണ്ടാമത്തതിൽ ഫിൽ ഡീറ്റെയിൽസ് ആണ്, മൂന്നാമത്തത് പേയ്മെൻറ്റ് കൊടുക്കുക. ഇങ്ങനെയാണ് നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇനി കോഴ്സ് പർച്ചേസ് ചെയ്തതിന് ശേഷം കാണാനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്തിൽ മൈ കോണ്ടന്റിൽ നിങ്ങളുടെ പർച്ചേസ് ചെയ്ത കോഴ്സ് ഉണ്ടാകും. ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അതായത് ഇന്നിപ്പം നമുക്ക് ഇരുപതായി. സോ അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അത്യാവശ്യം കാര്യങ്ങൾ നോക്കാനായിട്ടുള്ള, അതായത് നമ്മുടെ കുറച്ച് ഈ ബുക്കുകളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. സോ കോഴ്സൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക പെട്ടെന്ന് തന്നെ. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ചിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്ന സ്റ്റാർട്ടിംഗ് ഡേറ്റ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് കോഴ്സ് സ്റ്റാർട്ട് ആവുന്നത്. സോ ഈ രീതിയിലൊക്കെ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. മാത്സും ഇംഗ്ലീഷും മാക്സിമം പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. Video ഇഷ്ടപ്പെട്ട ഇഷ്ടമെങ്കിൽ